ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് കരുണാകരനെയാണ്. കരുണാകരൻ പറയാണ്, സർ, നിങ്ങളോട് എനിക്കൊരു നിസ്സാര കണക്ക് പറയാനുണ്ട്. വേറൊന്നുമല്ല, ഒരു പണിക്കാരൻ ഒരു ദിവസം 10 മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ ഗാർമെൻറ്റ്സിന് നഷ്ടമാവുന്നത് പ്രൊഡക്റ്റീവായിട്ടുള്ള 10 മിനിറ്റാണ്. അതേപോലെ തന്നെ 6 പണിക്കാർ മുടങ്ങിയാൽ 60 മിനിറ്റ്, അതായത് 1 മണിക്കൂറാണ് മുടങ്ങുന്നത്. ഇത് പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ പോയി പഠിച്ച kailash സാറിനോട് ഞാൻ പറയണമെന്ന് ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട kailash പറയാണ്, എനിക്ക് മനസ്സിലായി സാർ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. നിങ്ങൾ ഇൻഡയറക്റ്റായിട്ട് ഗാർമെൻറ്റ്സിലെ പണി വൈകുന്നതിന് കാരണം ഞാനാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയല്ലേ. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. അങ്ങനെ പ്രൊഡക്റ്റീവായിട്ടുള്ള ടൈം ഞാനിതുപോലെ നശിപ്പിച്ച് കളഞ്ഞെങ്കിൽ ഞാൻ പണിയെടുത്തോളാന്നേ, സാറ് വിഷമിക്കാതെ അങ്ങിരുന്നാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, kailash എന്തായാലും കരുണാകരൻ സാറ് പറയുന്നതിൽ അർത്ഥമൊക്കെയില്ലേ? കൈലാഷിന് എന്തെങ്കിലും പറയാനായിട്ടുണ്ടെങ്കിൽ സൂപ്പർവൈസേഴ്സിനോട് പറഞ്ഞാൽ പോരെ, അവരെംപ്ലോയീസുമായിട്ട് സംസാരിച്ചോളൂലേ. പിന്നെ എന്തിനാ kailash തന്നെ നേരിട്ട് വന്ന് ഇവരോട് സംസാരിക്കണമെന്ന് പറയുന്നത്? മുക്ത, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നാളെ മുതലേ നിന്റെ ബർത്ത്ഡേയുടെ ദിവസങ്ങളിൽ എനിക്ക് പറയാനുള്ളതെല്ലാം ഏതെങ്കിലും ഒരു സൂപ്പർവൈസറിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടാൽ മതിയോ? അല്ലാതെ ഞാൻ നിന്നെ നേരിട്ട് വിഷ് ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. അതായത് നമ്മൾ നേരിട്ട് പറയേണ്ട കാര്യങ്ങൾ നേരിട്ട് പറയുമ്പോൾ അതിൻ്റെ വില വേറൊന്ന് തന്നെയാണെന്ന് പറയാണ്. എന്തായാലും നിങ്ങളിവരെ വെറും തൊഴിലാളികളായിട്ടായിരിക്കും കണക്കാക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാവരും സമമാണ്. എൻ്റെ അച്ഛനാണ് എന്നെ ബിസിനസ് പഠിപ്പിച്ചു തന്നത്, കരുണാകരൻ സാർ. അല്ലാതെ അമേരിക്കയിൽ നിന്ന് കിട്ടിയ അറിവ് മാത്രമല്ല ഞാൻ ബിസിനസ് പഠിക്കാൻ കാരണമായത്. എൻ്റെ അച്ഛൻ എല്ലാവരെയും സമമായിട്ട് കണ്ടതുകൊണ്ടാണ് ഇന്ന് ഈ ഗാർമെൻറ്റ്സ് ഈ നിലയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിസിനസ് എന്നെ കൂടുതലായിട്ട് സാറ് പഠിപ്പിക്കണ്ട. ഈ നഷ്ടം ഞാനങ്ങ് ഏറ്റെടുത്തോളാം, അതിലെനിക്ക് ഒരു വിഷമവും ഇല്ല. പിന്നെ ഞാൻ എല്ലാവരെയും ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് ഒരു കാര്യം പറയാനായിട്ടാണ്. നമ്മുടെ കമ്പനി തുടങ്ങിയിട്ട് 25 വർഷം തികയാണ്. അപ്പം നമ്മുടെ സിൽവർ ജൂബിലി നല്ല ഗ്രാൻഡായിട്ട് ആഘോഷിക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നതെന്ന് പറയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുക്തയോടോ അരവിന്ദിനോടോ പറയാം, അവരാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യ ചോദിക്കുകയാണ്, അല്ല സാർ ഫുഡൊക്കെ ഉണ്ടാവോ? പിന്നല്ലാതെ ഫുഡൊക്കെ ഉണ്ടാവും. മുക്ത നിന്നോടാ ചോദിക്കുന്നത്, നീ പറയുന്നു പറയാണ്. അപ്പോൾ മുക്ത പറയാണ്, ആ ഫുഡൊക്കെ ഉണ്ടാവും, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഡിഷസാണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ സൗന്ദര്യക്ക് ഭയങ്കര സന്തോഷമാവാം കേട്ടോ. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, എടാ ഫുഡ് മാത്രമേ ഉണ്ടാവുള്ളൂ? അല്ല മോഹൻ എന്തോ ഒരു ഡൗട്ട് ഉണ്ടല്ലോ എന്ന് kailash ചോദിക്കുകയാണ്. അപ്പോൾ priyan പറയാണ്, അത് പിന്നെ സാർ ഫുഡ് മാത്രമേ ഉള്ളൂ എന്നാണ് മോഹൻ ചോദിച്ചത്. ഹേയ്, ഫുഡ് മാത്രമല്ല, മോഹൻ ഉദ്ദേശിക്കുന്ന സാധനവും ഉണ്ടെന്ന് അരവിന്ദ് പറയാണ് കേട്ടോ. കുപ്പിയാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ kailash പറയാണ്, എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. ജസ്റ്റ് പങ്കെടുത്താൽ മാത്രം പോരാ, ഡാൻസ്, പാട്ട്, ആട്ടം ഇതെല്ലാം വേണം. മത്സരങ്ങളുമുണ്ട്. എല്ലാവരും അന്നേ ദിവസം നല്ല ഗ്രാൻഡായിട്ട് ആഘോഷിക്കാൻ പോവാണെന്ന് പറയാണ്. ഇത് കേട്ടതും ബാക്കി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറുവും ജയന്തിയും സൗന്ദര്യവും ബാക്കിയുള്ളവരെല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, കാര്യം ഇവിടെ കരുനാഗത്തെ പോലെയും അതുപോലെ തന്നെ രഘുവിനെ പോലെയും ചില പുഴുക്കത്തുകൾ ഉണ്ടെങ്കിലും എനിക്കിവിടെ നിൽക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സത്യം പറഞ്ഞാൽ ഈ ഗാർമെൻറ്റ്സ് കൊണ്ടാണ് എൻ്റെ കുടുംബത്തെ ഞാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ kailash സാറ് നമ്മളെ നേരിട്ട് വിളിച്ചിരിക്കുന്ന ഈ പരിപാടി നല്ല ഭംഗിയിൽ നമ്മൾ ചെയ്തു തീർക്കണം. അത് kailash സാറിനും വലിയ സന്തോഷം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പാറുവിനെ നോക്കിയിട്ട് പറയാണ്, ശരിയാണ് ജയന്തി പറഞ്ഞത്, ഇവിടെ ചില പുഴുക്കുത്തുകളൊക്കെ ഉണ്ട്. ആ പുഴുക്കുത്തുകൾ കാരണം പലർക്കും വിഷമമുണ്ടായിട്ടുമുണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ കുറച്ച് സമയത്തേക്ക് മറക്കണം. നമ്മുടെ kailash സാറ് നേരിട്ട് വന്നല്ലേ നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അന്നം തരുന്ന ഈ ഗാർമെൻറ്റ്സിനോട് നമ്മൾ കൂറ് പുലർത്തണം. ഏറ്റവും നല്ല മാന്യമായിട്ടുള്ള വസ്ത്രം അതിലായിരിക്കണം നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോവേണ്ടത്. എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കണം. അല്ല സൗന്ദര്യ, നിന്റെ മുഖത്തിനെന്തോ ഒരു തെളിച്ചില്ലാത്തത്? സാധാരണ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നീയാണല്ലോ ചാടിക്കേറി എന്തെങ്കിലുമൊക്കെ പറയുന്നത്. മാത്രമല്ല ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നല്ല ഫുഡുണ്ടാവോ എന്നൊക്കെ ചോദിച്ചത് നീയല്ലേ? എന്നിട്ടെന്താ ഇപ്പൊ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പൊ സൗന്ദര്യ പറയുകയാണ്, അത് പിന്നെ ഒന്നുമില്ല ചേട്ടാ. നീ കാര്യം പറയടി, എന്താ നിന്റെ മുഖം പെട്ടെന്ന് വാടിയത്? അല്ല, നിങ്ങളെല്ലാവരും നല്ല ഉടുപ്പിട്ടിട്ടല്ലേ വരിക, എൻ്റെ കയ്യിൽ നല്ലതൊന്നുമില്ല, പഴയതേ ഉള്ളൂ. എൻ്റെ കയ്യിൽ സാലറി കിട്ടിയാൽ നമ്മുടെ കാറ്റത്ത് പഞ്ഞി ഉണക്കാനിട്ടതുപോലെയാണ്, എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് പൈസ ഇല്ല എൻ്റെ കയ്യിൽ ഡ്രസ്സ് മേടിക്കാനായിട്ട്. അത് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട പ്രിയനാണെങ്കിൽ സൗന്ദര്യക്ക് പൈസ എടുത്തു കൊടുക്കുകയാണ്. എടി, നീ എൻ്റെ സഹോദരിയാണ്, നീ ഏറ്റവും നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി വരണം, അതാണ് എൻ്റെ ആഗ്രഹം. വേണ്ട പ്രിയൻ ചേട്ടാ, ഞാനുള്ളത് ഇട്ടോളാം. അങ്ങനെയല്ല, നീ നന്നായി അണിഞ്ഞൊരുങ്ങി വരണം, ഞാൻ നിൻ്റെ ആങ്ങളെയല്ലേ, അപ്പോഴല്ലേ എനിക്ക് ഗൗരവം ഉണ്ടാവുക. നീ ധൈര്യമായിട്ട് ഈ പൈസ മേടിക്കാൻ പറയാണ്. അങ്ങനെ thank you പ്രിയൻ ചേട്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സൗന്ദര്യ കരയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടിട്ട് പാറുവിനൊരു പുച്ഛം പോലെയാണ്. ഈ സമയത്ത് ജയന്തി ചോദിക്കുകയാണ്, അല്ല പാറു, നീ എന്താ ഇടാൻ പോകുന്നത്? ഞാനോ? ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അത് ശരിയാ, ഇവളല്ലല്ലോ തീരുമാനിക്കുന്നത്, ഇവളുടെ ഗന്ധർവനായിരിക്കുമല്ലോ ഇവൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക. മാത്രമല്ല ഗന്ധർവൻ പറയുന്ന ഡ്രസ്സല്ലേ ഇവളിടുള്ളൂ. അങ്ങനെയൊന്നുമല്ല, ചേച്ചി ഇത് തെറ്റിദ്ധരിച്ചിരിക്കുന്നതാ.
കാര്യം ഗന്ധർവനെ കാണണമെന്നൊക്കെ എനിക്കുണ്ടെങ്കിലും അദ്ദേഹം തന്ന ഡ്രസ്സൊന്നും ഞാൻ വാങ്ങില്ല എന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും അദ്ദേഹം എനിക്ക് തരാൻ പോകുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ധാവണിയേ ഉടുക്കുകയുള്ളൂ. എന്തൊക്കെ വന്നാലും ഞാനല്ലാതെ ആവോ? എടി അങ്ങനെയാണോ? ഇത്രയും വലിയൊരു ഫംഗ്ഷന് ധാവണിയാണോ നീ എടുക്കുന്നത്? എത്ര വലിയ ഫംഗ്ഷൻ ആണെങ്കിലും ഞാൻ തന്നെയല്ലേ ചേച്ചി. ഞാൻ എന്നെ മാറ്റാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം ഞാൻ ധാവണി തന്നെ മിക്കവാറും ഉടുക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി ചോദിക്കുകയാണ്, അല്ലടി ഈ ഫംഗ്ഷന് നിന്റെ ഗന്ധർവൻ വരുമോ? അപ്പോൾ പാറു പറയാണ്, അറിയില്ല, എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇതെല്ലാം കേട്ട് പ്രിയന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷെ അദ്ദേഹം ഒന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ മുന്നിൽ വന്ന് ഞാനാണ് നിൻ്റെ ഗന്ധർവനെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ നിനക്ക് എന്താ തോന്നുന്നത്? എൻ്റെ കൈയും കാലമൊക്കെ വിറയ്ക്കും. ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വലിയ സന്തോഷമാവേനെ. ഞാൻ അദ്ദേഹത്തെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ചേച്ചി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ മനസ്സിൽ പറയുകയാണ്, എന്തായാലും അന്നത്തെ ദിവസം നിൻ്റെ മുന്നിൽ ഞാൻ വരും. ഞാനാണ് നിൻ്റെ ഗന്ധർവനെന്ന് ഞാൻ തുറന്നു പറയും. നിന്റെ കാത്തിരിപ്പിന് ഞാൻ വിരാമം ഇടും പാറു എന്നിങ്ങനെ നമ്മുടെ പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മുക്തയെയും അമ്മയുമാണ് കേട്ടോ. അപ്പോൾ മുക്തയുടെ അമ്മ ഒരു ചെയിൻ കാണിച്ചിട്ട് മുക്തയോട് ചോദിക്കുകയാണ്, ഇത് എന്താന്നുള്ളത് നിനക്കറിയില്ലേ? പിന്നല്ലാതെ ഇത് എത്ര പ്രഷ്യസ് ആയിട്ട് അമ്മ സൂക്ഷിച്ചു വെക്കുന്നതാ, എന്നെ കൊണ്ടൊന്ന് തൊടാൻ പോലും സമ്മതിക്കില്ലല്ലോ. ഇപ്പം എന്താ ഇത് കാണിക്കുന്നത്? ഇത് പപ്പയുടെ ചെയിനല്ലേ? അതെ, നിൻ്റെ അച്ഛൻ്റെ ചെയിൻ തന്നെയാണ്. നിന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുണ്ട്. ആ സമയത്ത് നിൻ്റെ അച്ഛൻ്റെ സാന്നിധ്യം ഇവിടെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നീ എന്തായാലും ഈ ചെയിൻ കയ്യിലിട്. ഞാൻ പിന്നെ നിൻ്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുത്തിട്ടുണ്ട്. എന്താണ് മമ്മി? നിന്നെ കല്യാണം കഴിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. മമ്മി, ഇതെന്തൊക്കെയാ പറയുന്നത്? നീ പേടിക്കണ്ട. നിന്റെ ലക്ഷ്യങ്ങൾ അറിയാവുന്ന, നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ഒരു പയ്യൻ തന്നെയാണ് നിന്റെ ഭർത്താവായിട്ട് വരാൻ പോകുന്നത്. അത് അവൻ ജീവിതത്തിലോട്ട് വന്നതുകൊണ്ട് നിനക്കൊരു നഷ്ടങ്ങളും ഉണ്ടാവില്ല. നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാന്ന് അവൻ എന്നോട് പറഞ്ഞു എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ചിലപ്പോൾ ഒരു പക്ഷെ kailash ആയിരിക്കുള്ളൂ, അങ്കിളിനോട് പറയാൻ പറ്റാത്തത് കൊണ്ട് മമ്മിയോട് ഡയറക്റ്റായിട്ട് പറഞ്ഞതായിരിക്കുള്ളൂ. എന്തായാലും എനിക്കും സമ്മതമാണതിൽ 100 വട്ടം എന്ന് പറഞ്ഞുകൊണ്ട് മുക്തൊന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന മമ്മി പറയാണ്, എനിക്കറിയാം മോളെ നിന്റെ മനസ്സെന്താന്ന്. നിനക്ക് എന്തായാലും ആ പയ്യനെ നന്നായിട്ട് ഇഷ്ടമാവും. ഞാൻ പറയാൻ പോകുന്നത് ഏത് പയ്യനെ കുറിച്ചിട്ടാണെന്ന് നിനക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. നിന്റെ മുഖത്തിന് നല്ല ചിരിയും സന്തോഷവും തെളിച്ചവും ഒക്കെ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നത്. എൻ്റെ മോൾക്ക് അതിനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും മുക്ത പറയാണ്, ആ മമ്മി പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ആരെയാണെന്നും എനിക്കറിയാമെന്ന് പറയാണ്. കൈലാഷാണെന്നാണ് മുക്ത വിചാരിക്കുന്നത്.
അപ്പോൾ മമ്മി പറയാണ്, ആ പയ്യൻ എൻ്റെ അടുത്ത് വന്ന് അപ്രോച്ച് ചെയ്യായിരുന്നു, നിന്നെ കല്യാണം കഴിച്ച് തരണം, നിന്നെ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ അവൻ ഇങ്ങടാ പറഞ്ഞത്. അവൻ്റെ വർത്താനം കേൾക്കുമ്പോൾ തന്നെ അറിയാം അവൻ എത്രമാത്രം ഇന്നസെൻ്റ് ആണെന്ന്. നിൻ്റെ ലൈഫിൽ അവൻ നിനക്ക് നല്ലതായിരിക്കുമെന്ന് എനിക്കറിയാം. നിനക്ക് എല്ലാം ബെസ്റ്റല്ലേ അമ്മ സെലക്ട് ചെയ്യുള്ളൂ. അതെ, അതെനിക്കറിയാം മമ്മി. ദേ ആ പയ്യൻ ഇവിടെ വന്നിട്ടുണ്ട്, അവിടേക്ക് നോക്കി എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാം കേട്ടോ. മുക്ത കൈലാഷാണെന്ന് വിചാരിച്ചുകൊണ്ട് നോക്കുമ്പോൾ ആരാണ്? നമ്മുടെ അരവിന്ദാണ്. അരവിന്ദിനെ കണ്ട മുക്തയാണെങ്കിൽ ആകെ ഞെട്ടിത്തിരിച്ചങ്ങ് നിന്നു പോവാണ്. ഇവനാണോ അമ്മ തിരഞ്ഞെടുത്ത ആഹാ മരുമകൻ എന്നിങ്ങനെ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് വരികയാണ്. Hi aunty, hi Muktha. അപ്പം മുക്തയോട് അമ്മ പറയാണ്, ഇവനെയാണ് ഞാൻ എൻ്റെ മരുമകനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിന്നെക്കുറിച്ച് ആലോചിച്ച് ഇവൻ തന്നെ എൻ്റെ അടുത്ത് വന്നത്. നമുക്കെന്തായാലും കോഫി ഷോപ്പിലിരുന്ന് വർത്താനം പറയാം. എനിക്ക് തോന്നുന്നത് ഇവൻ നിനക്ക് പെർഫെക്റ്റ് മാച്ചായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട മുക്ത ഒരു പുളിച്ചൊരു ചിരിച്ചിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിനെ കാണിക്കുകയാണ്. പാർവതിയാണെങ്കിൽ ഗാർമെൻറ്റ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ട് പാർവതിയുടെ സൈക്കിള് ഒന്ന് പഞ്ചറാവുകയാണ്. അങ്ങനെ പഞ്ചറായ സൈക്കിൾ അവിടെ വെച്ച് പാർവതി നടക്കാൻ തുടങ്ങുകയാണ്. ആളൊഴിഞ്ഞൊരു ഏരിയയിൽ പെട്ടെന്ന് ഒരുത്തൻ ഫോൺ ചെയ്ത് പാർവതിയുടെ മുന്നിൽ കൂടെ പോകുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ പാർവതിക്ക് തോന്നുകയാണ് അത് ആ മയക്കുമരുന്ന് മാഫിയയിലുള്ളവനാണ്, അതായത് അരവിന്ദിൻ്റെ സഹോദരനാണെന്ന് പാർവതിക്ക് തോന്നുകയാണ്. പാർവതി കുറച്ച് നേരം അവനെ നിന്ന് നോക്കുകയാണ് കേട്ടോ, അവൻ തന്നെയാണോന്ന് അറിയാൻ വേണ്ടി. അവസാനം അവൻ്റെ മുഖം പാർവതി കാണുകയാണ്. പാർവതി കണ്ടുവെന്ന് മനസ്സിലാക്കിയ ഈ വില്ലനാണെങ്കിലോ ഓടി രക്ഷപ്പെടുകയാണ്. പാർവതി വിചാരിക്കുകയാണ്, എന്തായാലും ഇവനെ പിടിക്കാം, ഇവനെ പിടിക്കാനായിട്ട് എന്നെ നാട്ടുകാർ സഹായിച്ചോളും. മയക്കുമരുന്ന് കടത്തുന്നവനാണ് ഇവനെന്നറിയുമ്പോൾ എന്തായാലും നാട്ടുകാർ എൻ്റെ കൂടെ നിൽക്കും എന്നും പറഞ്ഞ് പാർവതി നിൽക്കണം അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് അരവിന്ദ് വരികയാണ്. അപ്പോൾ അരവിന്ദ് പാർവതിയോട് ചോദിക്കുകയാണ്, അല്ല പാർവതി, നീ എങ്ങടെ ഈ പോകുന്നത്? അരവിന്ദ് സാറോ? സാറേ വേഗം വാ, നമുക്ക് ആ മയക്കുമരുന്ന് മാഫിയക്കാരനെ പിടിക്കാം. എന്താ നീ പറയുന്നത്? ആ സാറേ, എന്നെയും kailash സാറിനെയും കൊല്ലാൻ നോക്കിയ ആ മയക്കുമരുന്ന് മാഫിയക്കാരനില്ലേ, അയാളെ ഞാനിപ്പോൾ ഇവിടെ വെച്ച് കണ്ടു. അയാളെ ഞാനിവിടെ വെച്ച് കണ്ടു. ഞാൻ പിടിക്കാനായിട്ട് ഓടിച്ചതും അയാൾ ഓടിക്കളഞ്ഞു. എന്തായാലും അധികം ദൂരം പോയിട്ടുണ്ടാവില്ല സാറേ, നമുക്കെന്തായാലും പോയാലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നാലും ഇനി പാർവതിയുടെ ശല്യം അരവിന്ദന് ഉണ്ടാവില്ല എന്ന് അരവിന്ദ് മനസ്സിൽ വിധി എഴുതാണ്. ശരി നീ വാന്നും പറഞ്ഞുകൊണ്ട് നേരെ ഇവനെ അന്വേഷിച്ച് പോവാണ്. അതിനുശേഷം അരവിന്ദ് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തുകയാണ്. എന്നിട്ട് പാർവതിയോട് പറയുകയാണ്, നീ നേരെ അന്വേഷിച്ചോ, ഞാൻ ഇതുവഴി അന്വേഷിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും രണ്ടായിട്ട് പിരിഞ്ഞ് അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് അരവിന്ദിനെ കാത്ത് അരവിന്ദിൻ്റെ സഹോദരൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അരവിന്ദിൻ്റെ സഹോദരൻ അരവിന്ദിനോട് പറയുകയാണ്, എടാ ആ പെണ്ണ് എവിടെ പെട്ടാലും എന്നെ കണ്ടുപിടിക്കാണല്ലോടാ, എടാ അവളൊരു നശൂലമാടാ, ഇങ്ങനെ നടക്കുകയാണ് അവൾ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി. എടാ നിന്നെയൊക്കെ പറഞ്ഞിട്ട് എന്താടാ കാര്യം, നിൻ്റെ കൺമുമ്പിലല്ലേ 24 മണിക്കൂറും അവൾ ജോലി ചെയ്യുന്നത്, നിനക്ക് അവളെ ഒന്ന് തീർക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അരവിന്ദ് പറയുകയാണ്, ഇതുവരെ എനിക്ക് സാഹചര്യം കിട്ടിയിട്ടില്ല, പക്ഷെ ഇപ്പം കിട്ടി. ഒരു അജ്ഞാത പെൺകുട്ടിയുടെ ജഡം, അത് വഴിയോരത്ത് കിടക്കുന്നുവെന്ന് നാളത്തെ ന്യൂസിൽ നീ കേൾക്കും, അത് ഇവളായിരിക്കുള്ളൂ. എന്തായാലും കുറച്ച് ദൂരം നോക്കിയിട്ട് പാർവെന്ന് പറയുകയാണ്, അവനെ ഞാൻ കണ്ടില്ല സർ. സാർ കണ്ടോ? ഇല്ല, ഞാനും കണ്ടില്ല, നമുക്കെന്തായാലും കുറച്ച് ദൂരം പോയി നോക്കാമെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് മറ്റോ ഒളിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം പാർവതിയായിട്ട് പോയിട്ട് ഒരു കാടിൻ്റെ ഏരിയയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അരവിന്ദ് വണ്ടി നിർത്തുകയാണ്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, അല്ല സർ, ഇവിടെ എന്താ നിർത്തിയിരിക്കുന്നത്? അല്ല, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ അവനെക്കുറിച്ച് അന്വേഷിച്ചു, അപ്പോൾ അവൻ നിൽക്കുന്ന ഒളിസങ്കേതത്തെക്കുറിച്ച് എനിക്കറിയാൻ പറ്റി, അതിവിടെ അടുത്ത് തന്നെയാണ്. എന്തായാലും നീ മുന്നോട്ട് നടക്ക്, ഞാൻ പുറകെ വരാമെന്ന് പറയാണ്. അതിനുശേഷം കാറ് തുറന്ന് ഒരു ടൂൾസ് എടുക്കുകയാണ് പാർവതിയെ അടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട്. ആ ടൂൾസുമായിട്ട് അരവിന്ദ് പതിയെ പാർവതിയുടെ പിന്നാലെ വരികയാണ്. ഇതേ സമയത്ത് പാർവതി ഫോണെടുത്ത് ഹലോ PKR സാർന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ അടിക്കാനോങ്ങിയ കൈ പെട്ടെന്ന് ഇവൻ പിൻവലിക്കുകയാണ് കേട്ടോ. അങ്ങനെ PKR അങ്കിളിനെ വിളിച്ച് കാര്യങ്ങൾ നമ്മുടെ പാർവതി പറയുകയാണ്. സർ, ഞങ്ങൾ രണ്ടുപേരെയും കൊല്ലാൻ നോക്കിയില്ലേ, ആ അവനെ ഞാനിന്ന് കണ്ടു. എവിടെ വെച്ച് കണ്ടു മോളെ? ഇവിടെ ആൾ ഒഴിഞ്ഞു കൊടുത്ത് കണ്ടു. ഇവിടെ എൻ്റെ കൂടെ അരവിന്ദ് സാറുണ്ട്. ഞങ്ങൾ കണ്ടുപിടിക്കാൻ ഒരുപാട് നോക്കിയെങ്കിലും നടന്നില്ല. എങ്കിൽ പിന്നെ അരവിന്ദിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ അരവിന്ദിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇവിടേക്ക് തിരിച്ചു വരാനായിട്ട് അരവിന്ദിനോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദിൻ്റെ ആ ഉദ്യമവും നടന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റെഗുലറായിട്ടുള്ള ചട്ടമ്പി പാറുവിൻ്റെ അന്നന്ന ദിവസത്തെ എപ്പിസോഡ് റിവ്യൂവും അതുപോലെ തന്നെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവും പ്രൊമോ വിശേഷവും നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാണാം, അതുവരെ ടാറ്റ.